സുനിൽ അബ്രഹാം ഇതാ സ്വന്തം പ്രൊഫൈൽ ഇട്ടിട്ട് വന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് പോടാ വിവരം കെട്ടവനെ. നീ ഭയങ്കര ഭക്തനാണെങ്കിൽ സ്വന്തം പ്രൊഫൈലിൽ വന്നിട്ട് ആ ഭക്തി തെളിയിച്ചിട്ട് പോകും ചിറ്റേ. നീ ഇങ്ങോട്ട് എന്തിനാ പിന്നെ എഴുന്നള്ളി വന്നേ? ഇറങ്ങി പോടാ വിവരം കെട്ടവനെ. സ്വന്തം പ്രൊഫൈല് പോലും ഇടാൻ പറ്റാത്ത ഊളകൾ ഇറങ്ങിയിരിക്കുക. ബാസിത്ത് ഭാസി ഉമ്മയുടെ വായില് ഉസ്താദുമാർ തൂറിക്കൊടുക്കാറുണ്ടെന്ന്. അത് ഊറാന്റെ മക്കൾക്ക് ഉസ്താദ് ഇവരെ തൂറിക്കൊടുക്കാതെ പെടുത്താണോ കൊടുക്കുന്നേ? എടാ വിവരം കെട്ടവനെ. അതുകൊണ്ട് മനുരാജ്, അയ്യോ അവന്മാര് മേത്തന്മാര് പറയുന്നൊന്നും കേൾക്കത്തില്ല പ്രിയ സഹോദര. മേത്തന്മാര് പറയുന്നത് കേട്ടാലും മിണ്ടാതിരുന്നങ്ങ് വാങ്ങിച്ചോളണം. മേത്തന്മാർ അവന്റെ വീട്ടിൽ കയറി എബ്രഹാമിന്റെ ഭാര്യയെ കയറി ബലാത്സംഗം ചെയ്താലും അവൻ മോളെയും കൂടി എടുത്തങ്ങ് കൊടുക്കും, എടുത്തോണ്ട് പോയിക്കോ ബലാത്സംഗം ചെയ്തോന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? സുനിൽ അബ്രഹാമേ, മേത്തന്മാരെ മോളെ ബലാത്സംഗം ചെയ്യാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയെ കൊടുക്കും, അമ്മയെ ചോദിച്ചാൽ മോളെയും കൊടുക്കും. കാരണം ഭക്തന്മാരാണ്. ഭക്തന്മാർ തിരിച്ചു ചോദിക്കാൻ പാടില്ലല്ലോ. തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് കോപിച്ച് ഓടത്തില്ലേ ഇറങ്ങി. മനസ്സിലായോ? കർത്താവ് ഓടിക്കളയും. ഇതുപോലത്തെ ഊളകള് ജീവിക്കുന്നത് കൊണ്ടാണ് ഇന്ന് സമൂഹം ഇതുപോലെ ചെറ്റകള് വളരാനും കാരണം. അത് അടികൊണ്ട് കുറെ കഴിയുമ്പോൾ അടി കൊണ്ടുമ്പോഴത്തേക്കും പഠിച്ചോളും. അവന്റെയൊക്കെ മുമ്പിലിട്ട് അവന്റെ അമ്മയെയും മോളെയും ഭാര്യയൊക്കെ ഉടുതുണിയില്ലാതെ ബലാത്സംഗം ചെയ്ത് ഇവന്മാര് കണ്ടം വഴി ഓടിക്കുമ്പം അബ്രഹാം ഇരുന്നിട്ട്, എന്തുവാ അവന്റെ പേരെന്തുവാ, സുനിൽ അബ്രഹാം, സുനിൽ അബ്രഹാം ഇരുന്നിട്ട് എന്ത് ചെയ്യും? കൃപ കൃപ ഒന്നേ ആനന്ദം ഒന്നേ എന്ന് പറഞ്ഞ് ചോദിക്കും. കർത്താവ് കർണ അടിച്ച് പൊളിച്ചിട്ട് ചോദിക്കും, എടാ ചെറ്റയ്ക്കുണ്ടായവനെ, എടാ നല്ല തന്തയ്ക്കുണ്ടായവനാണെങ്കിൽ സ്വന്തം ഭാര്യയും അമ്മയെയും മോളെയൊക്കെ ബലാത്സംഗം ചെയ്യുന്നത് കാണുമ്പോൾ അത്യാവശ്യം ഒരു മനുഷ്യനായിരുന്നുകൊണ്ട് നീ ആണത്വമെങ്കിലും കാണിക്കണം, പുരുഷത്വമെങ്കിലും കാണിച്ചൊന്ന് പ്രതികരിക്കണം. പോരാത്തതിന് നീ ഇതൊന്നും ചെയ്യാതെ നീ സ്വന്തം അമ്മയെയും ഭാര്യയും മോളെയും കണ്ടവനിട്ട് ബലാത്സംഗം ചെയ്യുന്ന സമയം നോക്കി എന്റെ അടുത്ത് നോക്കിയിട്ട് കൃപ കൃപ ഒന്ന് ആനന്ദം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നിന്റെ കൈക്കും കാലിനും ഊള എവിടെടാ ആരോഗ്യം എന്ന് പറഞ്ഞ് കർത്താവ് ഇവനെ നോക്കി ചോദിക്കേണ്ട അവസ്ഥ വരും. അത് ഈ നാറികൾ ഉണ്ടാക്കിയെടുക്കും. മനസ്സിലായോ? ഫ്ലൈറ്റിൽ പോകുന്നത് പോലെയാണോ ശബ്ദം? രാത്രിയിലെ യെരൂശലേം. അതെ, രാത്രിയിലെ യെരൂശലേം, യെരൂശലേമിന്റെ ഭംഗി. Tan tan tan.
തെറിയും വിളിക്കും, കർത്താവിനെയും വിളിക്കും. എന്നാ പുണ്യവാളൻ സുനിൽ അബ്രഹാമേ. അയ്യോ, ഈ പുണ്യവാളൻ, എനിക്ക് ആ പുണ്യവാളനെ കണ്ടിട്ടൊരു കഴുത്തില് ഒരു എന്തുവാ മാലയൊക്കെ, എന്തുവാ എന്റെ പേരെന്തുവാ, കഴുത്തിൽ ഇതൊക്കെ ഇടുമല്ലോ, എൻ്റെ പേര് പൊന്നാടയൊക്കെ അണിയിച്ച് നമുക്ക് ഈ പുണ്യവാളനെ സിരുവക്കൂട്ടിലെടുത്ത് വെച്ചാലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുക. വലിയൊരു രൂപക്കൂട്ടുണ്ടാക്കി വെച്ചിട്ടേ നമുക്ക് ഈ പുണ്യവാളനെ തൂക്കി അതിനകത്തെടുത്ത് വെച്ചാലോ? പ്രിയ സഹോദരങ്ങളെ, എന്തു പറയുന്നു നിങ്ങൾ? നിങ്ങളതുകൊണ്ട് മധ്യസ്ഥ വഹിക്കാൻ വേണ്ടിയിട്ട് അൽഫോൻസ് അമ്മയെടുത്തോ, നിങ്ങൾ മധ്യസ്ഥ വഹിക്കാൻ വേണ്ടിയിട്ട് മദർ തെരേസ എടുത്തോ, അല്ലെങ്കിൽ മധ്യസ്ഥ വഹിക്കാൻ വേണ്ടിയിട്ട് പത്രോസിനെടുത്തോ പൗലോസിനെടുത്തോ എന്ന് പോകണം.
כביש 1, המטה הארצי.
ജീവിച്ചിരിക്കുന്ന ഒരു പുണ്യവാളൻ ദേ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. സുനിൽ അബ്രഹാമിനോട് പോയിട്ട് നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്താൽ മതി? ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. കത്തോലിക്കക്കാരോടാ പറയുന്നത്.
תחנה הבאה, תחנת רכבת קלה שמעון הצדיק, שדרות בר לב.
നമുക്ക് ഈ പുണ്യാളനെ സുനിൽ അബ്രഹാമേ ഉണ്ടോ അതോ പോയോ? വല്ല കാര്യസാധനം നടക്കുവോടെ കർത്താവിൻ്റെ അടുത്തുനിന്നൊക്കെ? ഞങ്ങളൊക്കെ അല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള പുണ്യാളന്മാർ ജീവിക്കുന്നത് കൊണ്ടാ ഞങ്ങളെപ്പോലുള്ള പാവികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ പാവികളെ പോലുള്ളവരുടെയൊക്കെ പ്രാർത്ഥന ജീവിതശൈലിക്ക് അഡ്ജസ്റ്റ് ഉണ്ടാകുന്നത്. എങ്ങനെയാ കത്തോലിക്കക്കാർ പ്രാർത്ഥിക്കാറില്ലേ?
תחנת רכבת קלה שמעון הצדיק, שדרות בר לב.
ഈ മറിയം ജി എന്തുവാ സ്വർഗത്തിലിരിക്കുന്നത് കൊണ്ടാണ് സത്യം പറഞ്ഞ കത്തോലിക്കക്കാർ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. നമുക്ക് പിന്നെ സുനിൽ അബ്രഹാമിനെ പറഞ്ഞു വിട്ടാലോ? ആത്മാവേ പോ, ആത്മാവേ പോ.
תחנה הבאה, שדרות בר לב.
ഇതിന്റെ തുടക്ക വരികൾ മറന്നുപോയല്ലോ എനിക്ക്.
סקס. יש לתקף בכל נסיעה את כרטיס הרב-קו או היישומון.
ആ പോട്ടെ, ഇപ്പൊ ആത്മാവ് പോയിട്ടുണ്ട്, അത് ഇവിടെ തന്നെ ഇല്ല, അത് സ്ഥലം കാലിയാക്കിയിട്ടുണ്ട്. വഴി പിരിച്ചവർ ഒന്നാകെ വാഴണ ഒട്ടാകെ വാഴണ ഭൂവാസം എട്ടിന്റെ പത്താഴ. വഴി പിഴച്ചവർ ഒന്നായി വാഴുന്ന സന്തോഷമായി വാഴുന്ന ഭൂമിയിൽ പുണ്യാളൻ സുനിൽ അബ്രഹാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
സുനിൽ അബ്രഹാം, അയ്യോ അങ്ങനെ തോക്കല്ലേ സഹോദര, സോറി തോറ്റു. ഏയ് തോൽക്കരുത്. താങ്കൾ ഇങ്ങനെ തോറ്റുപോയാൽ ഞങ്ങളെല്ലാം തകർന്നു പോകത്തില്ലേ? താങ്കളുടെ പ്രാർത്ഥന കൊണ്ടും മധ്യസ്ഥത കൊണ്ടുമാണ് ഞാൻ എന്റെ മുഖം നോക്കിയെന്ന് പറഞ്ഞേക്കട്ടെ അതൊക്കെ. അയ്യോ അങ്ങനെ തോറ്റു പോകരുത് പ്രിയ സഹോദര. താങ്കളെ പോലുള്ളവരൊക്കെ ഇങ്ങനെ മധ്യസ്ഥ വഹിക്കുന്നത് കൊണ്ടല്ലേ പാപികളായി ഞങ്ങളൊക്കെ ഈ ഭൂമിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകുന്നത്. നിങ്ങളെപ്പോലുള്ള പുണ്യവാളന്മാരും ഈ ഭൂമിയിൽ വേണം. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഭൂമി ബാലൻസ് ചെയ്ത് പോകുന്നത്? നമുക്കിത് ഇങ്ങനെ ത്രാസിൽ ഒരു ഭാഗത്ത് പിന്നെ ഭക്ഷണം വെക്കുമ്പോൾ മറുഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും? ഭാരമുള്ള കല്ല് വെക്കാറുണ്ട്. എന്തിനാണ്? അതിന്റെ കിലോ വെയിറ്റ് അറിയാൻ വേണ്ടി. നമ്മൾ ബാലൻസ് ചെയ്യണ്ടേ? ബാലൻസ് ചെയ്യണ്ടേ? അപ്പൊ നിങ്ങളെപ്പോലുള്ള പുണ്യവാളന്മാര് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് അതറിയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പ്രചോദനമാണ്. കാരണം ഈ പാപികളായ ഞങ്ങൾ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കണ്ടേ തട്ടിനകത്ത്.
אורות ברוך, זקס.
നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കേൾക്കും. കാരണം നിങ്ങൾക്ക് വലിയ വലിയ പുണ്യവാളന്മാരല്ലേ, അടുത്തിരിക്കുകയല്ലേ, കർത്താവിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരല്ലേ. അങ്ങനെയൊന്നും തോറ്റു പോകരുത് പ്രിയ സഹോദര. തോൽവി ഒരിക്കലും നമുക്ക് നല്ലതിനല്ല.
התחנה הבאה, חיל ההנדסה, שבטי ישראל.
സ്വയം തോറ്റു പോകുന്നത് മനസ്സിലായോ? സുനിലെ, നീ ഇപ്പൊ ദുർഗാഷ്ടമിക്ക് നിന്റെ ഹോട്ടൽ തീയിട്ട് വിടമാട്ടെ, എന്നെ നീ വിടമാട്ടെ, നീ എങ്കേയും പോക വിടമാട്ടെ, നീ എന്നെ എങ്കേയും പോക വിടമാട്ടെ എന്ന് പറയുന്നത് പോലെ എവിടാണ് എന്റെ സ്ഥലം?
חיל ההנדסה, שבטי ישראל. התחנה הבאה, חיל ההנדסה, נעמי כיס.
ആ ഇല്ല, ഞാൻ നിങ്ങളോട് സംസാരിച്ച സ്ഥലം മറന്നു പോകരുത്. ശ്രീധരൻ വിളക്കോട്ടൂർ കുന്നത്ത് തലശ്ശേരി. പാവം വിട്ടുകളാണ്.
חיל ההנדסה, נעמי כיס.
അയ്യോ ഞാൻ വിട്ടുകളഞ്ഞ്, ഞാൻ തലയിൽ തൂക്കിയൊന്നും വെച്ചോണ്ടിരിക്കുന്നൊന്നുമില്ല. മനസ്സിലായോ? പുണ്യാളന്മാരെയൊക്കെ നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുക്കണം. കാരണം ഇത്രയും പേജിനകത്തുള്ള പാപികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലുള്ള പുണ്യാളന്മാര് സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ബാലൻസ് ചെയ്തു പോകുന്നത്.
התחנה הבאה, מנהרת צה"ל, הצנחנים. יש לתקף בכל נסיעה את כרטיס הרב-קו או היישומון.
ഓക്കെ, ഞാൻ എത്തിയിട്ടുണ്ട്. നമുക്ക് എത്താടെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അയ്യോ
מנהרת צה"ל, הצנחנים.
നമുക്കിവന്മാരെയൊക്കെ ഒന്ന് അബ തോദ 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 ആബാ തോദ റബ്ബ. ടടങ് ടടങ് ടങ് ടടങ് ടടങ് ടങ് ടടങ്.
നാണേ. അയ്യോ, എന്റെ പേജ് ഒന്ന് ക്ലിയർ ആവുന്നില്ല, ഞാൻ ഒന്ന് തുടക്കട്ടെ. ആത്മാവേ പോ, ആത്മാവേ പോ. ഓക്കെ, അപ്പോൾ ഞാനിതാ ഹമാസ് തീവ്രവാദികൾ നോക്കട്ടെ. ഇറാൻ നമ്മുടെ ഇബ്രാഹിം റൈസി മരിച്ചതിന്റെ വേദന എങ്ങനെയാണ് ഈ സുടുക്കുഞ്ഞുങ്ങൾ അതിൽ ആനന്ദം കണ്ടെത്തുകയാണോ കരയുകയാണോ എന്നൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണ്ടേ പ്രിയ സഹോദരങ്ങളെ, കാണിച്ചു തരണ്ടേ. അതിനാണ് ഞാൻ ഇതിലേ കൂടി അങ്ങ് പോകുന്നത് കേട്ടോ. കേട്ടോ. അപ്പോൾ ഈ സുടുക്കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് നമുക്കതിന്റെ പ്രതികരണം എന്നറിയണ്ടേ? എന്തായാലും ഇബ്രഹാം റൈസി മരിച്ചതിന്റെ വേദനയിൽ ഹർത്താൾ വല്ലതും ആചരിക്കുന്നുണ്ട്, കടക്കമ്പോളങ്ങൾ തുറന്ന് അടച്ചിട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ. അവൻ മരിച്ചു പോയതിന്റെ വേദന എങ്ങനെയാണ് ഇവിടുത്തെ ഹമാസ് കുഞ്ഞുങ്ങൾ അതിനെ കാണുന്നതെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വക്ക് ചെയ്താലോ. ആത്മാവേ പോ. ആക്ച്വലി ഞാൻ വിചാരിക്കുന്നു പെന്തക്കോസ്തുകാർ സാത്താനെ ഓടിക്കാനായിട്ട് കഷ്ടപ്പെട്ട് റീബലവാട ശമ്പലവാട റൂബലവാട എന്നൊന്നും പറയണ്ട, ഈ പാട്ടങ്ങ് പാടിയാദ്യം തോന്നുന്നു എനിക്ക്. ആത്മാവേ പോ ഒരു താരാട്ട് പാടിക്കൊടുത്താൽ അതങ്ങ് ഉറങ്ങുകയും ചെയ്യും. നല്ല വൃത്തിയാണ്. പ്രത്യേകിച്ച് പോകാൻ പറഞ്ഞാൽ പോകത്തില്ല, അത് വേറെ വിഷയം. എന്നാലും ഈ ശമ്പളവാട റൂബലവാട എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന ഉറക്കവും പോകും. ഇതാവുമ്പോ അത് കേട്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങ് ഉറങ്ങിയെങ്കിലും പോകും. എങ്ങനെയുണ്ട് അല്ലേ? പെന്തക്കോസ്തുകാർക്ക് പറ്റിയതല്ലേ ഇത്? ആത്മാവേ പോ ആത്മാ. ബാസിത്ത് പോയോ? ബാസിത്ത് ബാസി പോയോ? അവൻ കൊണ്ടടിക്കാൻ അപ്പൊ തന്നെ സ്ഥലം കാലിയാക്കിയോ? എന്തിനാടാ ഇവന്മാര് നേർച്ച നേർന്നിട്ട് വരുന്നേ? ആഹാ, കടകമ്പോളങ്ങളിൽ കച്ചവടം പൊടി പിടിക്കുന്നുണ്ടല്ലോ. അവിടെ പാചകത്തിൽ ആഹാരങ്ങൾ വെച്ച് കഴിക്കുന്നു, വാങ്ങിക്കുന്നു. എന്തേ റൈസ് ചത്തതിന്റെ വേദനയൊന്നും ഒരുത്തനെയും കാണുന്നില്ല. ഞാൻ വിചാരിച്ചു ചത്തപാടെ എല്ലാണോ കട അടച്ചിടുവായിരിക്കും എന്ന്. കേരളം ചിലപ്പോ ഹർത്താളൊക്കെ ആചരിക്കുമായിരിക്കും. ഞാൻ വിചാരിച്ചു ചത്തപാടെ ഇവരൊക്കെ കട അടച്ചിട്ടിട്ട് ദുഃഖം വരുന്നു, നമ്മുടെ റൈസ് ചത്തേ.
ഓടിയായോ എന്ന് പറഞ്ഞ് കരയൂന്ന് പറഞ്ഞിട്ട്. എടാ സുടുക്കളെ, എടാ രാത്രിയാടാ സുടുക്കളെ, ഒരുത്തനും ഇല്ലേടാ. ദേ കൊട്ടേഷൻ കൊടുക്കാൻ താല്പര്യമുള്ളവർ വേഗം കൊടുക്കുക. ഞാൻ ഇതിലെ കൂടിയൊക്കെ തന്നെയാണ് നടക്കുന്നത്. എൻ്റെ ഫോട്ടോ എടുത്ത് ലൈവ് എടുത്ത് അങ്ങ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കത്തി, കടാര, അമ്പ്, വില്ല്, പിന്നെ AK-47, ഉണ്ട, തോക്ക്, അങ്ങനെ ഇത്യാദി സാധനങ്ങൾ എന്തു വേണമെങ്കിലും പയറ്റാവുന്നതാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന്. അതിലൊന്നും നമ്മൾ പകച്ചു പോകുന്ന ആളെയല്ല. അതുകൊണ്ട് ഞാൻ ഇതിലൂടെ തന്നെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ആരെങ്കിലുമൊക്കെ കൊട്ടേഷൻ കൊടുക്കാൻ താല്പര്യപ്പെടുന്നവർ വേഗത്തിൽ ആ കാര്യം ചെയ്യണമെന്ന് സഹൃദയം ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. ഓക്കെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ വേഗത്തിൽ ചെയ്യുമല്ലോ കാര്യങ്ങളൊക്കെ. ഞാനൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരട്ടെ. ഇത് അവന്മാരുടെ കോട്ടയ്ക്കകത്ത് തന്നെ പോയിട്ട് വരട്ടെ. ദേ അങ്ങോട്ട് നോക്കിയേ, ഞാൻ പോകുന്നത് കോട്ടയ്ക്കുള്ളിൽ. ഇതുവരെയ്ക്കും ഞാൻ അകത്തോട്ട് കയറിയിട്ടില്ല. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് കയറിത്തരാം. ഇതാവുമ്പം കൊട്ടേഷൻ കൊടുത്തു വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിനകത്തോട്ട് ഞാൻ കയറും. ഇതാവുമ്പോഴത്തേക്കും എവിടെ കിട്ടും? കഴിഞ്ഞ ആഴ്ചയും നമ്മുടെ ഒരു യഹൂദനെ ഇതിനകത്തിട്ട് കുത്തി. അദ്ദേഹം സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ഓക്കെ, അപ്പോൾ കടാര, കത്തി, അമ്പ്, വില്ല്, AK-47, ഉണ്ട, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കയ്യിൽ കരുതാനുള്ള കൊട്ടേഷൻ കൊടുത്തോളൂ. ദേ മോന്ത നല്ല വൃത്തിയാണ്, ഞാൻ കാണിച്ചേക്കാം. ഈ ലൈവ് കൊടുത്തരും കേട്ടോ. ഡ്രസ്സിന്റെ കളറ്, ഒരു coat. Okay. Mathew George Sunny Uriya Padikkal waiting. Okay okay, Mathew George Sunny Uriya Padikkal. അതെന്താ ഊരിയാലേ പഠിക്കത്തുള്ളോ? അപ്പോൾ ഊരിയില്ലെങ്കിൽ പഠിക്കത്തില്ലേ? അപ്പോൾ ഓരോ എല്ല് ഊരേണ്ട ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ എല്ല് ഊരിയാലേ അപ്പോൾ പഠിക്കത്തുള്ളായിരിക്കും. മാത്യു ജോർജ് സണ്ണി ഊരിയാ പഠിക്കൽ, ഇതാണ് പേര്. അപ്പോൾ മാത്യു ജോർജ് സണ്ണീനെ ഊരിയാലേ പഠിക്കത്തുള്ളൂ, ഊരിയില്ലെങ്കിൽ പഠിക്കത്തില്ല. അപ്പൊ എന്താണ് ആ ഊരിയാൽ പഠിക്കുന്ന സാധനം? ആകെ കൺഫ്യൂഷൻ ആണല്ലോ പ്രിയ സഹോദരങ്ങളെ. മാത്യു ജോർജ് സണ്ണി ഊരിയാലേ പഠിക്കത്തോളന്ന്, അതെന്താണ് ഊരിയാൽ പഠിക്കുന്നത്? അപ്പൊ എന്താ സഹോദര ഊരുമ്പതും എന്ത് ഊരിയാലാണ് താങ്കൾ പഠിക്കുന്നത്?
Respect each and every one. താങ്കളുടെ തൊട്ടടുത്ത് കാണുന്ന ഭാര്യയോട് ഒരുത്തൻ വന്ന് പറയുകയാണ്, നിന്റെ നിതംബം കാണാനായിട്ട് വളരെ സെക്സിയാണ്, ഞാൻ അതിനകത്തോട്ട് കൊതഭോഗം നടത്തട്ടെ എന്ന് ചോദിക്കുന്ന അവനോട്, സഹോദര, താങ്കളുടെ റെസ്പെക്റ്റ് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. എങ്ങനെ സഹോദര? സഹോദര മാത്യു ജോർജ് സണ്ണി ഊരിയ പഠിക്കൽ, താങ്കൾ ഊരിയാലേ പഠിക്കത്തോളെങ്കിൽ ഞാൻ ഊരിക്കോളാം. താങ്കളുടെ ഭാര്യ, തൊട്ടടുത്ത് നിൽക്കുന്ന ഭാര്യയുടെ നിതംബത്തിൽ വന്ന് ഒരുത്തൻ കരതലം അമർത്തിക്കൊണ്ട് പറയുകയാണ്, നിന്റെ നിതംബത്തിൽ കാണാൻ നല്ല സെക്സിയാണ്, അതുകൊണ്ട് ഞാൻ കൊതത്തിലോട്ട് ഒന്ന് ഭോഗിച്ചോട്ടെ എന്നുകൊണ്ട് താങ്കളുടെ ഭാര്യയോട് ചോദിക്കുന്ന അവനോട് താങ്കൾ എന്ത് റെസ്പെക്റ്റ് ആയിരിക്കും കൊടുക്കുന്നത് എന്നുള്ള ആ റെസ്പെക്റ്റ് മറുപടി എനിക്ക് പറഞ്ഞാൽ വളരെ വളരെ നല്ലതായിരുന്നു. ഞാൻ പഠിച്ചിട്ട് അതിനുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്തോളാം. എന്ത് പറയുന്നു സഹോദരൻ, എന്നെ പഠിപ്പിക്കുവോ? എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇവന്മാരൊന്നും എന്നെ പഠിപ്പിക്കില്ല, അതാണ് എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, കാരണം ഇവന്മാർ കൊട്ടേഷൻ കൊടുത്ത് കൊടുത്ത് വരുമ്പോഴത്തേക്ക് സമയം എടുക്കും. ഞാനിവിടെ വെയിറ്റ് ചെയ്തില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങി ഓടി എന്നൊക്കെ പറയരുത്. ഇത് അവിടെ ഒരു കസേര കിടപ്പുണ്ട്, ഞാൻ അവിടെ ഇരിക്കട്ടെ. സഹോദര പോയോ? മാത്യു ഊരിയ പഠിക്കൽ, മാത്യു ജോർജ് ഊരിയ പഠിക്കൽ. എല്ലൂരി എടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിലും പഠിക്കുമെന്നായിരിക്കും അല്ലേ? അതുകൊണ്ട് നമുക്കൊന്ന് ഊരാ, അയാൾക്കും പഠിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചതിന്റെ ആ ഉത്തരം എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ റെസ്പെക്റ്റോടെ സംസാരിക്കാൻ പഠിച്ച എനിക്ക് റെസ്പെക്റ്റ്. ദീപ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പോയോ മാത്യു ജോർജ് ഊരിയ പഠിക്കൽ പോയോ?
മാത്യു ജോർജ് ഊരിയ പഠിക്കൽ, ആമോസ് ജിപ്സും. ഭാര്യയ്ക്ക് സമ്മതമാണെങ്കിൽ ഇയാളൊന്നും പറയില്ലായിരിക്കും. ഇനി ഭാര്യയ്ക്ക് സമ്മതമില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, ഇയാളുടെ റെസ്പെക്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയണ്ടേ? എന്റെ പ്രിയ സഹോദരന്മാർ, ദേഷ്യം കയറ്റിക്കരുത് കേട്ടോ. എന്നെ വന്നിട്ട് നിങ്ങൾ എന്നെ പഠിപ്പിക്കാനും വരും. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് ആ തരത്തിലുള്ള രീതിയിലാണ് എനിക്ക് കമന്റുകൾ വരുന്നത്. അപ്പോൾ ഞാൻ അതിനെ പ്രതികരിക്കണ്ടേ, പ്രതിരോധിക്കണ്ടേ? നിങ്ങൾ എനിക്ക് അതിനുള്ള മറുപടി താ. ഈ ഊരിയാ പഠിച്ചാലും ഊരത്തില്ലെങ്കിൽ പഠിച്ചില്ലെങ്കിലും ഒക്കെ പഠിക്കുവോ? നിങ്ങൾ പഠിക്കാതിരിക്കുകയോ ചെയ്തോ? ഊരിയാലേ പഠിക്കത്തുള്ളൂ. എങ്കിലും ഊരി പഠിക്കുകയോ ഊരാതെ പഠിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. കമന്റ് ഇട്ടിട്ട് പോകും, എന്നിട്ട് ഓടിക്കളയും, ചോദിച്ചതിന് ഉത്തരം പറയത്തൂല്ല. എങ്ങനെയാണ് അവനെ റെസ്പെക്ട് ചെയ്യുന്നേ? എനിക്കറിയത്തില്ല. നിങ്ങൾ പറഞ്ഞു തരണ്ടേ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നവര്? വല്ലാത്തൊരു കഷ്ടമാ ഈ മനുഷ്യർ കാണിക്കുന്നത് മുഴുവനും. എന്നോട് വന്ന് ചോദിക്കും, respect one each every one. ആ ശകുതിരി റെസ്പെക്ട് ചെയ്യൂ, every one each every one. ഞാൻ റെസ്പെക്ട് ചെയ്തോളാം. എന്നെ ഒന്ന് പഠിപ്പിക്കുന്നത്. ഇന്നലെയും വന്ന് ഒരുത്തൻ പഠിപ്പിക്കാൻ വന്നു. അവസാനം പഠിപ്പിച്ച് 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 വെളുക്കാൻ ചേച്ചത് വേണ്ടായെന്ന കണക്ക് അവസ്ഥയായി. മാത്യു ജോർജ് സുന്നി ഊരിയാ പഠിക്കൽ, സണ്ണിയല്ല സുന്നിയാണെന്ന്. അവൻ പോയോ? അതെന്തുവാ സഹോദരങ്ങളെ, നിങ്ങളിങ്ങനെ ഓടിക്കളയുന്നത് ശരിയുള്ള കാര്യമല്ല. നിങ്ങൾ എന്തുവാ ധീരന്മാരായി. എന്തിനാ സുഡാപ്പികളാരും ഇല്ലേ? നേരത്തെ വന്നിട്ട് പോയവനൊക്കെ ഓടിയോ? ഞാൻ കോട്ടയം മലപ്പുറം കത്തി അമ്പ് വില്ല് എല്ലാം എടുത്തോണ്ട് വരുമെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ എന്തായാലും നിങ്ങൾ ഇനി അകത്തായിരിക്കുമല്ലോ എന്ത് ചെയ്യുന്നത്, കൊട്ടേഷൻ കൊടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ചിലപ്പോ പറയാൻ പറ്റത്തില്ല, അകത്തായിരിക്കും കൊട്ടേഷൻ കൊടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, ഞാൻ ഇതിലകത്തൂടി പ്രവേശിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കത്തി, കടാര, അമ്പ്, വില്ല്, വാള് എല്ലാം എടുത്തുകൊണ്ട് അകത്ത് കൊട്ടേഷൻ കൊടുത്ത് വെച്ചിരുന്നാലോ അവർക്ക് വേഗത്തിൽ പണി തീർത്തു പോകാൻ അവസരം നമുക്ക് കൊടുക്കാം. നാളത്തേക്ക് വേണ്ടി തിന്നു മലക്കാൻ വേണ്ടി കച്ചവടം പൊടി പിടിക്കുക കുമാര്.
ചേച്ചി, അവര് താമസിക്കുന്ന സ്ഥലം ഒന്ന് നല്ല രീതിയിൽ കാണിക്കാൻ പറ്റുമോ? ഇതെല്ലാം അവന്മാര് താമസിക്കുന്ന സ്ഥലമായി, തുലുക്കന്മാര്. സുഡാപ്പി are mourning for him. അവന് വേണ്ടി കരയുവാണെന്ന്. അയ്യയ്യോ, അതൊക്കെ ചുമ്മാ അടവ് വേലത്തരത്. ഇവിടെയൊക്കെ കണ്ടാ, ഇവിടെ കച്ചവടം ഇത്രയും രാത്രിയായിട്ടും ഇസ്രായേലിൽ ആദ്യമായിട്ടാ ഇവിടെ കച്ചവടം പൊടി പിടിക്കുക. ഒരു ഭാഗത്ത് അവിടെ ഇട്ട് ഗ്രില്ല് ചെയ്ത് തിന്നുന്ന എന്തെല്ലാം തരത്തിലുള്ള കച്ചവടം ഇതിനകത്ത്. പേടിച്ച് മൂത്രമൊഴിക്കാൻ പോയതാ ചേച്ചി, അതായിരിക്കും, അങ്ങനെ ആയിരിക്കാനാ സാധ്യത. മഴ പെയ്ക്കും. അയ്യോ, നരകം മൂത്രമൊഴിച്ചാ മഴയാ പെയ്യുന്നത്. നരകം മൂത്രമൊഴിക്കല്ലേ എന്ന് പ്രാർത്ഥിക്ക്, വെള്ളപ്പൊക്കം വരും ചിലപ്പം നരകം മൂത്രമൊഴിച്ചാൽ. സാധാരണ ആകാശത്ത് നിന്നും ബാഷ്പീകരണം വഴിക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ മഴയായിരിക്കും. നരകമാണ് മൂത്രമൊഴിക്കാനിരിക്കുന്നതെങ്കിൽ തീർന്ന്, കട്ടപ്പുക, വെള്ളപ്പൊക്കവാ. ഇത് കണ്ടോ നമ്മുടെ ദമാസ്കസ് ഗേറ്റ്. ഇത് കണ്ടോ? ചരിത്ര സത്യങ്ങളിലൂടെ, ആ ചരിത്രത്തിലൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ അനുഭൂതി. ആ കർത്താവേ നന്ദിയപ്പാ. പ്രിൻസ് പാപ്പച്ചൻ, പോലീസ് കേസ് വരാതെ സുഖിക്കുക. അതെന്തുവാടാ? നീ പോലീസ് കേസ് വരാതിരിക്കുമ്പോ സുഖിക്കുകയാണോ ചെയ്യുന്നത്? അതെന്ത് സുഖിപ്പിക്കലാ? പ്രിൻസ് പാപ്പച്ചനെ, നീ പോലീസ് കേസ് വരാതിരിക്കുമ്പോ നീ സുഖിക്കുകയാണോ ചെയ്യുന്നത്? അതെന്താ പോലീസ് കേസ് വരാതിരുന്നതിന് നിനക്ക് ഇക്കിളിയാവോ നീക്ക് സുഖിക്കാനായിട്ട്? അതാ പോലീസ് കേസ് വന്നില്ലെങ്കിൽ നിനക്ക് കഞ്ചാവോ വല്ല MDMO കിട്ടുവോ? എന്തുവാടാ ലോജിക്കില്ലാതെ കമന്റ് ഇട്ട് തള്ളുന്നേ ഊളെ? എടാ ഊളെ, എന്ത് കമന്റ് ഇട്ടാടാ തള്ളുന്നേ? ഊള വന്നിരിക്കുന്നത് കമന്റ് ഇട്ട് തള്ളാനായിട്ട്. പോലീസ് കേസ് വരാതെ സുഖിക്കുക എന്ന് അവന്റെ ഊള കമന്റ്.
ഇതേ നോക്ക്, ഇവിടെ കച്ചവടം പൊടി പിടിക്കുക. റൈസ് ചത്തതിന്റെ എത്രയും നേരമായിട്ടും കട അടച്ചിട്ടില്ല നാറുകള്. അവൻ ചത്തെന്നറിഞ്ഞതേ രാവിലെയാ. അന്നാ പിന്നെ ഒന്ന് ഹർത്താളങ്ങ് ആചരിച്ചുകൂടായിരുന്നോ അവൻ ചത്ത മരുന്നെന്ന് പറഞ്ഞിട്ട്? അത് ചെയ്തില്ല. പ്രിൻസ് പാപ്പച്ചൻ, ആരും അറിയാത്ത കാര്യം വെറുതെ പറയരുത്. ഞാനിപ്പോ എന്താടാ ഊളെ പറഞ്ഞത്? ആരും അറിയാത്ത കാര്യം. ഞാനിപ്പോ എന്താണ് ആരും അറിയാത്ത കാര്യം പറഞ്ഞത്? അതും കൂടി നീ പറ. അല്ല, ആരും അറിയാത്ത കാര്യം പറയരുതെന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്താണ് ആരും അറിയാത്തൊരു സീക്രട്ട് വല്ലതും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങൾ? ഞാൻ ആരും അറിയാത്ത സീക്രട്ട് വല്ലതും പറഞ്ഞോ? ആരും അറിയാത്തൊരു കാര്യവും പറയരുതെന്ന്. അതെന്താണ് ഞാൻ ആരും അറിയാത്തൊരു കാര്യം പറഞ്ഞത്? ആരും അറിയാത്ത കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയത്തില്ലല്ലോ. ഈ ലോജിക്കാണ് എനിക്ക് പിടികിട്ടാത്തത്. ആരും അറിയാത്ത ഒരു കാര്യവും പറയരുത്. അപ്പോൾ ആരും അറിയാത്ത കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ കർത്താവിനെ ക്രൂശിച്ച് കർത്താവ് നടന്നുപോയ വഴിത്താരകൾ, അതിലൂടെ നടക്കാനായിട്ട് എന്റെ സ്വർഗം കൃപ ചെയ്തതിന് നന്ദിയപ്പാ. ഒന്നിനും ഒന്നിന്റെ വീട്ടിലെ കാര്യം മാത്രം അറിയില്ല. ജോസ്ലിൻ ജോസ് അത് തന്നെ. ആരും അറിയാത്ത കാര്യം ആരും ഒന്നും പറയരുത്. അജയ് ജയ് ചെയിൻ അത് തന്നെ, എല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിച്ച് വലിച്ച് അതിന്റെ സുഖത്തില്ല പാപ്പച്ചൻ, അത് തന്നെ. അയ്യോ, മനുരാജ് കമന്റ് ഇട്ടിരിക്കുവാണേ, ഉറക്കത്തിൽ നിന്ന് മുള്ളാൻ എണീച്ചപ്പോൾ ഫോൺ എടുത്ത് FBയിൽ കയറിയതാണോ ഉറക്കപ്പീച്ചിയാണോ എന്ന് അറിയാൻ ചോദിച്ചതാണെന്ന്. എനിക്ക് വയ്യ. അപ്പൊ നിങ്ങൾ ഈ എന്റെ ലൈവിനെ ഇങ്ങനെ ആക്കി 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 ആദ്യം എന്തുവാ ഇപ്പൊ കോമഡി ലൈവാക്കി നിങ്ങൾ മാറ്റിക്കളഞ്ഞല്ലോ.
ישר אני אומרת לך. ישר. או לקחו אותנו לאיזה כביש ראשי, ואז בכביש ראשי יש איך קוראים לזה? ממש מסלול של ריצה כזה, של אנשים שרצים, כמו בעיר וזה, רק ישר.
ഓക്കെ. ആ കർത്താവേ നന്ദി അപ്പാ. ഈ വഴിത്താരകളെ ഓർത്ത് ദൈവത്തിന് നന്ദി. നമ്മുടെ IDF ഒക്കെ പോകുന്നത് കണ്ടോ? ഈ വഴിത്താരകളൊക്കെ കാണുന്ന സമയത്ത് ഇതൊക്കെ ഒരുപാട് കാണിച്ചതാണ്. കാണിച്ചിട്ടും അന്നൊന്നും.